ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഓണമൊക്കെ നന്നായി ആഘോഷിച്ചില്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ ഓണവിശേഷങ്ങളുമായിട്ടാണ്. ഓണായാലും വിഷു ആയാലും പൂരം, ഈ ആഘോഷങ്ങളൊക്കെ ഞങ്ങൾ വളരെ കളർഫുള്ളായിട്ട് തന്നെയാണ് ആഘോഷിക്കാറുള്ളത്. ഞങ്ങളുടെ കുടുംബം ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ടുകുടുംബമാണ്. എന്റെ ഹസ്ബൻഡിന് മൂന്ന് ചേട്ടന്മാരും രണ്ട് പെങ്ങന്മാരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ചേർന്നിട്ടുള്ള വലിയൊരു ആഘോഷമാണ് ഞങ്ങളുടെ വീട്ടിൽ സാധാരണയായിട്ട് ഉണ്ടാവാറുള്ളത്. അങ്ങനെയുള്ളൊരു ഓണമല്ല കേട്ടോ ഇപ്രാവശ്യത്തേത്. അച്ഛനും അമ്മയൊക്കെ മരിച്ചു. അപ്പോൾ അതുവരയ്ക്കും ഉള്ളൊരു ഓണമായിരുന്നു ഞാൻ പറഞ്ഞത്, ഞങ്ങളെല്ലാവരും ചേർന്നിട്ടുള്ള ഓണം. ഇപ്പോൾ ഈ മെയ് മാസത്തിലേക്ക് അമ്മ മരിച്ചിട്ടൊരു വർഷം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒത്തുചേരലുകളില്ലാത്തൊരു ഓണമാണ് കേട്ടോ ഇപ്രാവശ്യത്തേത്. എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെ സാധാരണ മട്ടിലുള്ള ഒരു ഓണാഘോഷം. എന്നാലും എന്റെ വീട്ടിലെ ഓണം കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. കാരണം എന്റെ അനിയൻ സാധാരണ ഓണത്തിന് വിഷുവിനൊന്നും നാട്ടിലുണ്ടാവാറില്ല. ഈ ഓണത്തിന് അവൻ നാട്ടിലുണ്ട്. അപ്പോൾ എന്റെ മക്കളെ ഉത്രാടത്തിന്റെ തലേ ദിവസം തന്നെ അവൻ വന്നിട്ട് എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇപ്രാവശ്യം ഉത്രാടത്തിന് സാധാരണ ഞങ്ങൾ വലിയ കള ഇടാറുണ്ട്. അങ്ങനെ പൂക്കളിടാനായിട്ട് പിള്ളേരാരും ഇല്ല ഇവിടെ. എന്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്, ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പം മൂത്താൾ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം പൂവൊക്കെ ഒന്ന് നുള്ളി തന്നിട്ട് അവൻ പെട്ടെന്ന് പോയി. ഇരുട്ടായപ്പോഴത്തേക്കും അവൻ മാമന്റെ അവിടേക്ക് തന്നെ പോയി. ഇതാണ് ഇപ്രാവശ്യത്തെ എന്റെ ഉത്രാട പൂക്കളം. എല്ലാ വർഷവും വലിയ പൂക്കളം തന്നെയാണ് ഇടാറുള്ളത്. പോർച്ചിലാണ് ഞങ്ങൾ പൂക്കളം ഇടാറുള്ളത്. എല്ലാവരും ഒത്തുചേരാറുണ്ടെങ്കിലും ഞാൻ തന്നെയാണ് പൂക്കളം ഇടാറുള്ളത്. ഇത് അച്ഛൻ മരിക്കണതിന് മുമ്പത്തെ ഓണത്തിന്റെ പൂക്കളാണ് കേട്ടോ. അമ്മയായിരുന്നു എന്റെ അടുത്ത് നിന്നിരുന്നത്. ഇത് മോൻ ചെറുതായിരുന്നപ്പോഴത്തെ ഒരു ഓണത്തിനിട്ട പൂക്കളം. ഇത് അതിൽ മുമ്പത്തെ വർഷത്തെ ഓണത്തിന്റെ പൂക്കളാണ് കേട്ടോ. ഇങ്ങനെ പൂക്കളൊക്കെ ഇട്ട് വലിയ പൂക്കളൊക്കെ ഇട്ടിട്ട് അതിന്റെ ചുറ്റും ഞങ്ങളെല്ലാവരും നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴ് വീടുണ്ട് ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൽ. അപ്പോൾ എല്ലാ വീട്ടിലും വലിയ പൂക്കളങ്ങളൊക്കെ ഇടാറുണ്ട് ഓണത്തിന്. ശരിക്കൊരു കോമ്പറ്റീഷൻ തന്നെ നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉത്രാടം കഴിഞ്ഞ് തിരുവോണായി. ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ഇവിടെ തറവാട്ടിൽ കുറച്ച് പേര് ചേർന്നിട്ടൊരു തിരുവാതിരക്കളിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ഓണത്തിനും വിഷുവിനൊക്കെ നിർബന്ധമായിട്ടും എല്ലാവരും കൂടെ അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ വീട്ടിൽ പോയി മോനെയും മോളെയും അവിടെ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. മൂത്താൾ വന്നിട്ടില്ല കേട്ടോ.
ഇവിടെ ഞങ്ങളുടെ അമ്പലത്തിൽ വന്ന് തൊഴുത് തിരുവാതിരക്കളിയൊക്കെ കണ്ട് ഞങ്ങൾ വേറെ രണ്ട് അമ്പലത്തിലും കൂടെ പോയി. അത് കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് പോയത്. തിരുവാതിരക്കളിയൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ശിവൻ്റെ അമ്പലത്തിലേക്ക് പോയി. അവിടെ വഴിപാടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് പ്രസാദം വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ അവണിയങ്ങാട്ട് വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും പനി പിടിച്ചിട്ട് എല്ലാവർക്കും ആകെ ക്ഷീണമായി. ചേട്ടന് മാത്രമാണ് പനി വരാഞ്ഞത്. പനിയെന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത പനിയായിരുന്നു. ഇപ്പോൾ ഒരു പ്രത്യേക വൈറൽ ഫീവർ ഉണ്ടല്ലോ, അതായിരുന്നു. മൂന്ന് ദിവസം ഞാൻ കിടന്ന കിടപ്പായിരുന്നു. ഉത്രാടത്തിൻ്റെ അന്നാണ് വീട് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് ഒരാളെ കിട്ടിയത്. അപ്പോൾ അന്ന് മുഴുവനും റെസ്റ്റില്ലാത്ത പണിയായിരുന്നു. അങ്ങനെ എനിക്ക് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. അത്രയ്ക്കും ഞാൻ ടയേർഡായിരുന്നു. ഓണത്തിനും വിഷുവിനൊക്കെയാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ വരാറുള്ളത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ഓണായിട്ട് ഇവിടെ നല്ല തിരക്കാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയായിരുന്നു. കുറേ ദൂരെയുള്ളൊരു പാർക്കിംഗ് ഏരിയയിലാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങൾ അവിടേക്ക് നടക്കാണ് കേട്ടോ. മുകളിലിട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടോ? ഇത് ഞാൻ തന്നെയാണ് കേട്ടോ ഡിസൈൻ ചെയ്തത്. ഇത് ഓണത്തിന് പുതിയ ഡ്രസ്സായിട്ട് തയ്ച്ചതൊന്നല്ല കേട്ടോ. ഇത് മുമ്പൊരു ഫംഗ്ഷന് വേണ്ടി തയ്ച്ചതായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ ഓണം പനി കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ഓണസദ്യ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ നാല് പേര് മാത്രമേ ഉള്ളൂ. മോനുണ്ടായാലും അവൻ സദ്യ കഴിക്കില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ ചപ്പാത്തി മാത്രമേ കഴിക്കുള്ളൂ, ചോറ് കഴിക്കില്ല. അപ്പോൾ അവന് മാമൻ്റെ അവിടെ അമ്മാമ്മ അവന് ചപ്പാത്തിയും സോയ ഫ്രൈ ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനതാണ് കേട്ടോ ഓണായിട്ട് കഴിച്ചത്. ഞാൻ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഇളയമ്മ വന്നിട്ടുണ്ട് കേട്ടോ, പാപ്പൻ്റെ ഭാര്യേന്. ഞങ്ങളെല്ലാവരും ഒരു കോമ്പൗണ്ടിൽ തന്നെ താമസം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ഞങ്ങളുടെ ഈ കോമ്പൗണ്ടിൽ തന്നെ രണ്ട് പാപ്പന്മാരുടെ വീടുകളുണ്ട്. അതിൽ തന്നെ തൊട്ടടുത്തുള്ള ഇളയമ്മയാണ് കേട്ടോ ഇത്. ഇളയമ്മ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് നേരം വൈകിയല്ലോ വരാനായിട്ട്. എന്നാലും പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ സാധാരണ ഓണത്തിന് വിഷുവിനൊക്കെ പതിനൊന്ന് മണിയാണ് സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം. ഇപ്രാവശ്യത്തെ ഓണത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഓണസദ്യ പുറത്തുനിന്ന് വാങ്ങിക്കണത്. എനിക്ക് ആ പനി വന്നതിൻ്റെ ക്ഷീണം ശരിക്കും മാറാത്തത് കൊണ്ടും പിന്നെ നമുക്ക് നാല് പേർക്ക് വേണ്ടി മാത്രം വെച്ചുണ്ടാക്കണ്ട, നമുക്കത് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് പാപ്പന്മാരും ചേട്ടന്മാരും എല്ലാവരും കൂടിയിട്ടുള്ള ആഘോഷങ്ങളായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടിയിട്ടാണ് ഇവിടെ ഭക്ഷണമൊക്കെ റെഡിയാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഓണവും വിഷുവും മറ്റു ആഘോഷങ്ങളൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൽ ബഹളമായിരുന്നു എന്ന് തന്നെ പറയാം. തലേ ദിവസം തന്നെ ഞങ്ങളെല്ലാവരും ചേട്ടത്തിമാരും എല്ലാവരും കൂടെ ഞങ്ങൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ച് പിറ്റേ ദിവസത്തെ സദ്യക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ടാവും. പിറ്റേ ദിവസം പുലർച്ചെ നാല് മണിക്ക് തുടങ്ങും ഞങ്ങളുടെ പണികൾ. അങ്ങനെ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഞങ്ങളുടെ എല്ലാ പണികളും കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയി പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് എല്ലാവരും ഭക്ഷണം കഴിക്കും. അങ്ങനെ പൊന്നിനോട് സദ്യ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. ആൾക്ക് ടേസ്റ്റൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല പനി കഴിഞ്ഞിട്ട്. അപ്പോൾ അധികം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങളുടെ രണ്ട് വീട് അപ്പുറത്ത് കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ഒരു ചേട്ടൻ്റെ വീടുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഫുഡൊക്കെ ഏൽപ്പിച്ചത്. ഞങ്ങളുടെ വീട്ടിലേക്കും പാപ്പൻ്റെ വീട്ടിലേക്കും ഒരുമിച്ചാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങളാകെ നാല് പേർക്കുള്ള ഊണ് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് കഴിച്ചിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ഭക്ഷണമൊക്കെ ഞങ്ങൾ വീട്ടിലായിരിക്കും. ടേബിളിൽ ആ കുന്നുകൂടി കിടക്കണതൊക്കെ ഞങ്ങളുടെ പനി മരുന്നുകളാണ് കേട്ടോ. മുഴുവനും കഴിച്ച് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോയി. അവരാണെങ്കിൽ അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഫുഡ് കഴിക്കാണ്ട്. പിന്നെ ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ അവരോട് കഴിച്ചോളാൻ പറഞ്ഞു. ഞങ്ങളിവിടെ കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നല്ല ചീത്ത കേട്ടു കേട്ടോ എൻ്റെ അനിയൻ്റെ കയ്യിൽ നിന്ന്. ഇവിടെ ഫുഡൊന്നും ഏൽപ്പിക്കേണ്ട, അവിടെ നിന്ന് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഓണായിട്ട് ഇവിടെ അടച്ചിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ ഇവിടെ നിന്ന് കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞത്. അവൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് എന്തെങ്കിലും കുറച്ച് കഴിച്ചിട്ട് അവിടെ വന്നിട്ട് ഒരുമിച്ച് കഴിക്കാമെന്ന്. പക്ഷേ ഞങ്ങൾ അമ്പലത്തിൽ പോയല്ലോ, അങ്ങനെ നേരം വൈകി. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങളെയും കഴിക്കാനായിട്ട് കുറേ നിർബന്ധിച്ചു. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് സദ്യ കഴിച്ച് പോയതുകൊണ്ടും പിന്നെ ഈ പനി പിടിച്ച് വായിക്ക് ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും കഴിക്കാൻ തോന്നിയില്ല. പിന്നെ എല്ലാവരും സദ്യ കഴിച്ച ആ ഒരു ക്ഷീണത്തിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു, എല്ലാവരും കൂടെ സംസാരിച്ചിരുന്നു. പിന്നെ ഒരു പ്രത്യേകത, ഇന്ന് പൊന്നുവിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. തിരുവോണത്തിൻ്റെ അന്നാണ് ഇപ്രാവശ്യം പൊന്നുവിൻ്റെ ബർത്ത്ഡേ വന്നിട്ടുള്ളത്. നാൾ വന്നത് സെപ്റ്റംബർ പത്താം തീയതി ആയിരുന്നു. അന്നൊക്കെ ഞങ്ങളെല്ലാവരും പനി പിടിച്ച് കിടപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വീട്ടിൽ ആഘോഷിക്കാനും കേക്ക് മുറിക്കാനും ഒന്നും പറ്റിയില്ല. അപ്പോൾ തിരുവോണത്തിന് ഇവിടെ കേക്ക് മുറിച്ച് ആഘോഷിക്കാമെന്ന് മാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നുച്ചയ്ക്ക് നല്ല ഉറക്കത്തിലായിരുന്നു. മാമൻ അവനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ കേക്ക് മുറിക്കാൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത്. പൊന്നുനാണെങ്കിൽ പനി വന്നതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല. പിന്നെ ഉറക്കത്തിൽ നിന്ന് എണീറ്റതിൻ്റെ ക്ഷീണം കൂടി ഉണ്ട് മൂപ്പർക്ക്. അപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കുഞ്ഞാരി ഒരു ഗണ്ണ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട്. സാധാരണ ആഘോഷങ്ങൾക്കും പൊന്നുവിൻ്റെ ബർത്ത്ഡേക്കൊന്നും മാമൻ നാട്ടിലുണ്ടാവാറില്ല. ഇപ്രാവശ്യം എല്ലാവരും ചേർന്ന് ഓണവും അതുപോലെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാനായിട്ട് പറ്റി. ഏഴാം കല്ലിലുള്ള ചിൽ ബൗൾ എന്ന് പറഞ്ഞ കേക്ക് ഷോപ്പിൽ നിന്നാണ് കേട്ടോ കേക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അവിടെ ഏത് തരത്തിലുള്ള കേക്കുകളും ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. നമ്മുടെ തറവാട്ടുകാർ തന്നെയാണ് കേട്ടോ അത് നടത്തുന്നത്. കേക്ക് പൊന്നുവിൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചത്. പക്ഷേ അധികം കൊടുത്തില്ല, കാരണം പനി മാറി വരുന്നല്ലേ ഉള്ളൂ. വണ്ടി ഭ്രാന്തനായ പൊന്നുവിന് മാമൻ്റെ വക ഒരു കാറും കൂടി ഉണ്ട് കേട്ടോ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട്. അതും കൂടെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. വണ്ടികളെന്ന് പറഞ്ഞാൽ ഒരു ക്രേസാണ് ശരിക്കും. ഏതൊരു വണ്ടി കണ്ടാലും അതിൻ്റെ പേര് പറയും. ഞാനൊക്കെ അത് കേട്ട് അന്തം വിട്ടിരിക്കാറുണ്ട്, കാരണം എനിക്കങ്ങനെ വണ്ടികളുടെ പേരൊന്നും അറിയില്ല. അപ്പോൾ അത് ആ കാറ് വെച്ച് കളി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഓണത്തിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്.
വീട്ടിൽ ചേച്ചിയും ബബിയും കൂടെ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ വെച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ വരാൻ നേരം വൈകിയപ്പോഴത്തേക്കും അവർ സെറ്റ് സാരിയൊക്കെ മാറി വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സെറ്റ് സാരിയൊക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസ് എടുക്കാനായി വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങളെല്ലാവരും കൂടിയൊരു ഓണത്തിന് ഞങ്ങളെല്ലാവരും കൂടിയുള്ള കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരെയൊക്കെ ഫോട്ടോ എടുക്കാൻ വിളിച്ചിട്ട് അവരാരും വന്നില്ല കേട്ടോ. എല്ലാവർക്കും മടി, എല്ലാവർക്കും സദ്യയൊക്കെ കഴിച്ച ക്ഷീണം. അപ്പം ഞാൻ ഏതായാലും പൂക്കളത്തിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. അനിയനാണ് കേട്ടോ ഫോട്ടോഗ്രാഫർ. ഇത് ചേച്ചിയും ബബിയും കൂടെ അമ്പലത്തിൽ പോയപ്പോഴത്തെ ഫോട്ടോ ആണ് കേട്ടോ. കൂടുതൽ ഫോട്ടോസൊന്നും ഞാനിതിൽ ചേർക്കണില്ല, വീഡിയോ വല്ലാണ്ട് നീണ്ടുപോകും. അങ്ങനെ എല്ലാവരും വീണ്ടും ഒരു ഓണത്തിന് ഒരുമിച്ചതിൻ്റെ സന്തോഷമൊക്കെ പങ്കിട്ട് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വീണ്ടും സദ്യയൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അങ്ങനെ ഒരു തിരുവോണം കൂടെ കടന്നുപോയി. ഓണത്തിൻ്റെ വിശേഷങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഓണവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും തുടരാം.